ഹലോ, Ummiyum molum എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അമ്പഴങ്ങ അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അമ്പഴങ്ങ ദേ ഇതുപോലെ വെള്ളത്തിലേക്കിട്ട് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇനി ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, വച്ചൽമുളക്, കറിവേപ്പില കേട്ടോ. ദാ ഇതുപോലെ 4 പീസാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ അമ്പഴങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഒരു ഉരുളി അടുപ്പത്ത് വെക്കുക. നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ അമ്പഴങ്ങ ഒന്നിട്ട് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഒരു ലൈറ്റ് മഞ്ഞ കളർ കേട്ടോ. അത് വരുമ്പോൾ അങ്ങ് എടുക്കണം, ഒരുപാട് ഇട്ട് ഇളക്കരുത് കേട്ടോ. അത് അങ്ങോട്ട് ഊറ്റി മാറ്റിയതിന് ശേഷം ആ ഉരുളിയിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക കേട്ടോ. കടുകിടുമ്പോൾ ശ്രദ്ധിക്കണം, പുറത്തൊന്നും തെറിച്ച് വീഴരുത് കേട്ടോ. ഇനി ഇത് പച്ച ഉലുവ, ഒരു പിടി പച്ച ഉലുവയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതും ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ വറ്റൽ മുളക് ഒന്ന് രണ്ടായിട്ട് കീറി ഇട്ട് കൊടുക്കുക കേട്ടോ. അതും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും ഒന്ന് ഇളക്കി എടുത്തു കഴിയുമ്പോൾ നമ്മളെ വീട്ടിലെ നാടൻ കറിവേപ്പില ഉണ്ടായിരുന്നു കേട്ടോ, അത് അതും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അതും ഒന്ന് പൊട്ടി കഴിയുമ്പോൾ കാശ്മീരി മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി കേട്ടോ. തീ ഓഫ് ചെയ്യണേ, എന്നിട്ട് വേണം നമ്മൾ ഈ പൊടികൾ ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഒന്ന് ഇളക്കി കഴിയുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. പിന്നെ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഗ്രേവി പോലെ ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന അമ്പഴങ്ങ അതിലേക്കിട്ട് ഇളക്കി ഉപ്പും പുളിയും എല്ലാം പാകത്തിനുണ്ടോ എന്ന് നോക്കണം കേട്ടോ. എല്ലാം നോക്കി സെറ്റ് ചെയ്തെടുക്കണം. ഇടയ്ക്ക് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ സ്വാദിഷ്ടമായ അമ്പഴങ്ങ achar റെഡി ആയിട്ടുണ്ട് കേട്ടോ.
എന്തായാലും achar സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കഴിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസുമായിട്ട് ummiyum molum വരുന്നതായിരിക്കും. അതിന് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.